പ്രൊഫസർ അനിൽകുമാർ, kerala ത്തിൽ ഒരു കാലത്തും ബി ജെ പിയെ അധികാരത്തിൽ എത്തിക്കില്ല എന്ന് ഉറച്ച തീരുമാനം എടുത്തവരാണല്ലോ ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ, അല്ലേ? അതിനവർ പ്രചരിപ്പിക്കുന്നത് എന്താ? വർഗീയ വിഷം ഏ ചുരത്തുന്ന ഒരു പാർട്ടി. മാത്രമല്ല മാത്രമല്ല ഇവിടെ കൃത്യമായിട്ടൊരു അജണ്ടയും അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതായത് ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുന്ന പാർട്ടി. അതുകൊണ്ട് kerala ത്തിലെ ക്രിസ്ത്യാനികൾക്കും അതുപോലെ മുസ്ലിങ്ങൾക്കും രക്ഷയില്ല ബി ജെ പി അധികാരത്തിലെത്തിയാൽ. അതാണല്ലോ ഇവർ കൃത്യമായിട്ട് അങ്ങനെ ഒരു പ്ലോട്ട് തയ്യാറാക്കിയിട്ടാണല്ലോ മറ്റ് പരിപാടികളൊക്കെ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ വിഷയം രാജീവ് ചന്ദ്രശേഖരൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി, അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ മറുപടി കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം താങ്കളുടെ പ്രതികരണം.
ഞങ്ങളുടെ ഒരു ഒരു ക്ലിയർ എജൻഡ, ഞങ്ങളുടെ ഒരു ക്ലിയർ ദൗത്യം എന്ന് പറഞ്ഞ ഒരു മിഷൻ ആണ് എല്ലാ kerala ഫാമിലി, ഒരു മലയാളി ജന ജനങ്ങളാണോ കുടുംബങ്ങളാണോ എല്ലാവർക്കും ഒരു വികസനം പുരോഗതിൻ്റെ ഒരു അവസരം ഉണ്ടാക്കാനാണ് ഞങ്ങളുടെ ഒരു ഒരു മിഷൻ. അതിൽ ഞങ്ങൾ ഒരു സമുദായമോ ഒരു ഒരു മതമോ ഒന്നും നോക്കിയിട്ടല്ല, എല്ലാവർക്കും കിട്ടണം. അത് ഹിന്ദു ആണോ മുസ്ലിം ആണോ ക്രിസ്ത്യൻ ഫാമിലിയാണോ കുട്ടിയാണോ എല്ലാവരും കിട്ടണം ഒരു പുരോഗതിയും വികസനത്തിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി. അപ്പോൾ ഇതാണ് ഒരു മലയാളം ട്രാൻസ്ലേഷൻ ഓഫ് സബ്കാ സാത്ത് സബ്കാ വികാസ്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ന് വരെ നരേന്ദ്രമോദിജി എപ്പോഴും പറയുന്നത് ഞാൻ ആരുടെയും എഗൻസ്റ്റ് അല്ല, ഏത് മതമാണോ ഒരു കമ്മ്യൂണിറ്റിയാണോ ഒരു കാസ്റ്റാണോ ഞാൻ എല്ലാവരുടെയും കൂടെയാണ്, പിന്തുണയോണ്ടാണ് ഞാൻ മുമ്പോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. എല്ലാവർക്കും ഒരു അവസരം കൊടുക്കാൻ ആണ് ഞാൻ അധ്വാനിക്കുന്നത്. അത് ഞാൻ ഇവിടെ പറയും. ഇവിടെ കുറച്ചൊരു ഡിഫറൻസ് ഉണ്ട്. ഇവിടെ പത്ത് ഇരുപത് മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഇവിടെ ഈ ലെഫ്റ്റിൻ്റെയും കോൺഗ്രസിൻ്റെ ഒരു ഒരു പ്രോപ്പഗാൻഡ നടന്നിട്ടുണ്ട്. സംഘ് പരിവാർ ആൻറ്റി ഇതാണ്, സംഘ് പരിവാർ ഇതാണ്. ആ അതുകൊണ്ട് കുറച്ചെല്ലാം ജനങ്ങളുടെ ഈ മൈനോറിറ്റി കമ്മ്യൂണിറ്റിയിൽ അതൊരു ഒരു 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 ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് സൊല്യൂഷൻ അവരോട് പോയി അവരെ പോയി കാണുക, അവർ ഞാൻ പറഞ്ഞ മാതിരി അവരോട് സത്യം എന്താണ് ട്രൂത്ത് കാണിച്ചു കൊടുക്കുക, ഫാക്റ്റ് എന്താണ്, നമ്മൾ ഞങ്ങളുടെ ഐഡിയോളജി എന്താണ്, ഞങ്ങൾ ചെയ്തത് എന്താണ്, ആരുടെ കൂടെയും ഡിസ്ക്രിമിനേറ്റ് ചെയ്തിട്ടില്ല. ഞങ്ങൾ ആ എല്ലാവർക്കും ഒരേ സമാനം കോൺസ്റ്റിറ്റ്യൂഷണൽ വാല്യൂസിൻ്റെ ബേസിസിലാണ് ഞങ്ങളുടെ ഐഡിയോളജി ബിൽഡ് ചെയ്തിരിക്കുന്നത്. അതെ, ഞാൻ ഹിന്ദുവാണ്, ഞാനൊരു പ്രൗഡ് ഹിന്ദുവാണ്, അതുകൊണ്ട് ഞാൻ ആരുടെയും എഗൻസ്റ്റ് അല്ല. അത് ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് എല്ലാവരോടും മനസ്സിലാക്കണം. അപ്പോൾ ആ ഒരു പ്രോപ്പഗാൻഡ ക്രിസ്ത്യൻസിനെയും ഇമ്പാക്റ്റ് ചെയ്തായിരുന്നു, മുസ്ലിംസിനെയും ഇമ്പാക്റ്റ് ചെയ്തു. ക്രിസ്ത്യൻസ് ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട് എന്താണ് സത്യം. ഞാൻ എൻ്റെ എലക്ഷൻ, ലോക്സഭാ ഇലക്ഷൻ്റെ സമയത്ത് എല്ലാ മുസ്ലിം പള്ളിയിൽ കയറി ഇറങ്ങിയ ആളല്ലേ. അപ്പം ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഈ ഞങ്ങളെ വർഗീയവാദി എന്ന് വിളിക്കുന്നത് ഒരു ഏറ്റവും വലിയ തെറ്റാണ്. എന്നെല്ലാം വർഗീയവാദി എന്ന് വിളിക്കുന്നത് ഞാനൊരു പട്ടാക്ക പട്ടാളക്കാരൻ്റെ മകനാണ്. ഞങ്ങളെല്ലാവരും ഒരു India is great, India is diverse എന്ന് പഠിച്ച് വളർന്ന ആൾക്കാരല്ലേ. അപ്പോൾ അതെല്ലാം നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യണം, മനസ്സിലാക്കണം.
Yes professor Anilkumar, Sangh Parivar anti മുസ്ലിമാണ്, ആൻറ്റി ക്രിസ്ത്യൻ ആണ്, അങ്ങനെ ഒരു ഒരു നറേറ്റീവ്, അങ്ങനെ ഒരു പ്രൊപ്പഗാൻഡ നടക്കുന്നു. അത് പൊളിച്ചെഴുതും, പൊളിച്ചെഴുതാൻ പറ്റും എന്ന കോൺഫിഡൻസും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട് പ്രൊഫസർ അനിൽകുമാർ.
തീർച്ചയായിട്ടും അദ്ദേഹം ഈ പറഞ്ഞ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നു. പ്രത്യേകിച്ച് അദ്ദേഹം ഊന്നി പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാനൊരു ഒരു പ്രതിരോധ വകുപ്പിൽ ജോലി ചെയ്ത ഒരു പട്ടാളക്കാരനായ ഒരു അച്ഛന്റെ മകനാണ് എന്ന് ഊന്നി പറയുമ്പോൾ തന്നെ പട്ടാളത്തിൽ ജാതിയും മതവും വിവേചനങ്ങളും ഒന്നും ഇക്കാര്യത്തിൽ, അവരെല്ലാം ഭാരതീയരാണ്, ഇന്ത്യക്കാരാണെന്നുള്ള തോന്നലാണ് അവരെ എപ്പോഴും ഒരുമിപ്പിച്ച് നിർത്തുന്നതും ഐക്യത്തോടെ മുന്നോട്ട് നയിക്കുന്നതും. അപ്പൊ അദ്ദേഹം അത് ഊന്നി പറഞ്ഞത് തന്നെ. അത് മാത്രമല്ല, അദ്ദേഹം തിരുവനന്തപുരം മണ്ഡലത്തിൽ പ്രവർത്തനം കാഴ്ചവെച്ചപ്പോ അദ്ദേഹം ഒരിക്കലും ഒരു ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ പ്രവർത്തിച്ചതായി ഒരു സ്ഥലത്ത് നിന്നും ആരോപണം ഉണ്ടായിട്ടില്ല. അത് പ്രതിപക്ഷം പോലും ഉന്നയിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. ഇവിടെ സലീം മടവൂർ പറഞ്ഞൊരു കാര്യം എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. നമ്മള് ഈ രാഷ്ട്രീയത്തെ കാണുമ്പോൾ ഈ പണ്ടത്തെ പഴയ പഴഞ്ചനായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് അതിൽ നിന്ന് മാറി ചിന്തിക്കേണ്ടുന്ന കാലം കടന്നുപോയി. ഇപ്പൊ രാഷ്ട്രീയത്തിൽ എല്ലാ പടിപടിയായി പഞ്ചായത്തിൽ പ്രവർത്തിച്ചു, പിന്നീട് ജില്ലയിൽ പ്രവർത്തിച്ചു, പിന്നെ സംസ്ഥാനത്തിൽ പ്രവർത്തിച്ചു, പിന്നെ അദ്ദേഹത്തിന് സ്ഥാനം കൊടുക്കുക, അങ്ങനെയാണ് ഇന്ത്യയുടെ അവസ്ഥ എന്നൊന്നും ചിന്തിക്കരുത്. അതൊക്കെ മാറി, കാലങ്ങളൊക്കെ മാറി. ഇപ്പൊ നിങ്ങൾക്ക് ഏത് തട്ടിൽ നിന്നും പ്രവർത്തിക്കാൻ കഴിയുന്ന തരത്തിൽ കേരളത്തിൽ നിന്നായാലും ഇന്ത്യയിൽ നിന്നായാലും വിവരങ്ങൾ കിട്ടുന്നതിനും അതിനനുസരിച്ച് പ്രവർത്തിച്ചു പോകുന്നതിനും ഒക്കെ കഴിയുന്നൊരു കാലഘട്ടമാണ് ഇവിടെ. ഇവിടെ നിങ്ങൾ പടിപടിയായി ഉയർന്നു വന്നെങ്കിൽ മാത്രമേ രാഷ്ട്രീയത്തിൽ അത്തരത്തിലുള്ള കഴിവുകൾ ഉണ്ടാകൂ എന്നൊക്കെ ചിന്തിക്കുന്നത് പഴയ കാലഘട്ടത്തിൽ ശരിയാണ്, നിങ്ങൾ പറയുന്നത് ശരിയാണ്. പക്ഷേ ഒരു രാഷ്ട്രീയ നേതൃത്വത്തിന്റെ കഴിവ് എന്തായിരിക്കണം, ഒരു രാഷ്ട്രീയ പാർട്ടി എങ്ങനെയായിരിക്കണം എന്നൊക്കെയുള്ള നമ്മുടെ ചിന്താഗതികൾ, പഴയ ചിന്താഗതികൾ മാറ്റിവെച്ച് പ്രവർത്തിക്കേണ്ടുന്ന കാലഘട്ടമാണ്. പണ്ടൊക്കെ നമ്മൾ ആശയത്തെ അധിഷ്ഠിതപ്പെടുത്തിക്കൊണ്ടാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ ഇന്ന് അതിൽ നിന്നൊക്കെ മാറി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിങ്ങൾ എന്താണ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് ചോദിച്ചിട്ടാണ് ഇവിടെ വോട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി പോലും
അല്ല, അതും പറഞ്ഞു പെർഫോമൻസ് പൊളിറ്റിക്സ്. ഇന്ന് രാജീ രാജീവ് ചന്ദ്രശേഖർ എടുത്തു പറഞ്ഞ മറ്റൊരു കാര്യം അതാണ്, പെർഫോമൻസ് പൊളിറ്റിക്സ്, ആര് പെർഫോം ചെയ്യുന്നു.
അതെ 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 തീർച്ചയായിട്ടും അത് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ രാഷ്ട്രീയത്തിലെ ഇൻഡിക്കേറ്റേഴ്സ്, അതായത് ജനങ്ങളുടെ വോട്ട് ബാങ്കിനെ മൊബിലൈസ്, ജനങ്ങളുടെ വോട്ട് ബാങ്കിനെ ചലിപ്പിക്കുന്ന ഘടകങ്ങൾ എന്താണെന്ന് നമ്മൾ പഠിക്കണം.
യെസ്
ഇവിടെ ഏറ്റവും കൂടുതൽ വർഗീയത പറഞ്ഞിട്ടുള്ളത് ഞാൻ ഉറച്ചു പറയുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണ് എന്ന് എനിക്ക് പറയേണ്ടി വരും. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ബി ജെ പി വർഗീയ പാർട്ടിയാണ്, ബി ജെ പി വർഗീയ പാർട്ടിയാണ്, ബി ജെ പി വർഗീയ പാർട്ടിയാണ് എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ട് തന്നെ ഇതര മൈനോറിറ്റി വിഭാഗങ്ങളുടെ വോട്ടുകൾ എപ്പോഴും സ്വായത്തമാക്കാൻ ഇടതുപക്ഷം ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഹിന്ദുത്വ പൊളിറ്റിക്സിന്റെ ഒരു വോട്ട് മൊബിലൈസ് ചെയ്യുന്ന ഒരു ഘടകമായിട്ട് ഇങ്ങനെ നിരന്തര ആരോപണം ഉന്നയിക്കുമ്പോൾ അത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ചില സ്ഥലങ്ങളിലെങ്കിലും ബി ജെ പിക്ക് അനുകൂലമായി മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്, അവരറിയാതെ തന്നെ. അപ്പൊ നമ്മൾ ഈ ജാതിയും മതവും നിരന്തരമായി പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ പൊളിറ്റിക്സിലും കേരള പൊളിറ്റിക്സിലും നേട്ടം ഉണ്ടാക്കുന്നതൊക്കെ കരുതുന്നെങ്കിൽ ആ കരുതുന്നത് തന്നെ തെറ്റാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിനെയൊക്കെ മറികടന്ന് ചിന്തിക്കുന്ന ഒരു യുവത ഉണ്ടായി വരുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പം രാജീവ് ചന്ദ്രശേഖറിന് ഇതര ഇപ്പം ബി ജെ പിയുടെ എല്ലാ നേതൃത്വത്തിനും കിട്ടുന്നതിനേക്കാൾ വലിയൊരു സ്വീകാര്യത ഒരു പക്ഷേ ഞാൻ കരുതുന്നു ഈ സംസ്ഥാന നേതൃത്വത്തിന്റെ ഈ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖറിന് തീർച്ചയായിട്ടും ഉണ്ടാകും കേരളത്തിൽ നിന്ന്. അത് ഉണ്ടാകും എന്ന് പറയാനുള്ള കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിലെ പൊളിറ്റിക്സ് എങ്ങനെ മാറുന്നു, കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്ന് അറിയാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. കേരളത്തിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ എല്ലാ വികസന സങ്കല്പങ്ങളും തുടക്കത്തിൽ എതിർക്കുകയും പിന്നെ അതിനുവേണ്ടി ആളുകളുടെ ജീവൻ കൊടുക്കുകയും അവസാനം അതേ പദ്ധതി തന്നെ പത്ത് ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ നടപ്പിലാക്കുകയും ചെയ്ത പ്രസ്ഥാനങ്ങളാണ് ഈ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനങ്ങൾ. കമ്പ്യൂട്ടർ വന്നപ്പോൾ അതിനെതിരെ സമരം ചെയ്യും, നാളെ ഇനി പുതിയ തരത്തിലുള്ള വികസന പദ്ധതികൾ കൊണ്ടുവന്നാൽ അതിനെതിരെ സമരം ചെയ്യും, സ്വാശ്രയ കോളേജിനെതിരെ സമരം ചെയ്യും. അധികാരത്തിലെത്തിയ അതിന് ആരുടെ ജീവനും കൊടുക്കാനും മടിയല്ല മടിയില്ല. എന്നാൽ അധികാരത്തിലെത്തുമ്പോൾ വീണ്ടും അത് തന്നെ നടപ്പിലാക്കുകയും ചെയ്യും. എന്ത് രാഷ്ട്രീയം ഇത് എന്ന് അന്നേരമൊക്കെ ഈ ആശയം ചോ അന്നൊക്കെ ആശയം പറഞ്ഞ് അതിനെ എതിർക്കും. പിന്നെ പറയും മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് ഇത് വേണം. എന്ത് ഈ മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് ആശയം എന്താ തിരിച്ചു മറിച്ചു കിട്ടുമ്പോൾ ആശയം അങ്ങ് പൊള്ളി പൊള്ളി പപ്പടം പോലെ വീർത്തു വരുന്നത് കൊണ്ടാണോ? അതല്ലല്ലോ പ്രധാനപ്പെട്ട കാര്യം. ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ അതിനെ വിമർശിച്ചാൽ ആശയപരമായി നേരിടണം. അതിന് കാലവും സാഹചര്യവും ഒന്നുമല്ല അതിനെ മാറ്റിമറിക്കുന്നത്. നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത് ആ ആശയങ്ങൾ തീർച്ചയായിട്ടും ആശയങ്ങൾ വേണ്ട എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ മാറുന്ന കാലഘട്ടത്തിലെ രാഷ്ട്രീയത്തിൽ ഒരു രാഷ്ട്രീയ നേതൃത്വത്തിന് ഉണ്ടാകേണ്ടുന്ന യോഗ്യത എന്താണെന്ന് മനസ്സിലാക്കുന്നതിൽ ഇവിടുത്തെ ഇടതുപക്ഷ പാർട്ടികൾക്കും അതുപോലെ തന്നെ കോൺഗ്രസ് പ്രസ്ഥാനങ്ങൾക്കും പോരായ്മകൾ നേരിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എപ്പോഴൊക്കെ അതിനെ മറികടന്നു പോകാൻ, ഇപ്പം ഞാൻ ഞാൻ വിമർശനമായിട്ട് പറഞ്ഞില്ല, തരൂരിനെ കോൺഗ്രസ് പാർട്ടി അവതരിപ്പിച്ചപ്പോ ഈ രാഷ്ട്രീയ പാരമ്പര്യം ഒന്നും വിഷയമായിരുന്നില്ലേ തിരുവനന്തപുരം മണ്ഡലത്തിൽ? അവതരിപ്പി അങ്ങ് എ ഐ സി സി വരെ പോയല്ലോ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിനുള്ള മത്സരം. അപ്പൊ അതൊക്കെ അന്നൊന്നും ഈ തരത്തിലുള്ള ആരോപണങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു മത്സരം എത്രയോ പാർട്ടി എത്രയോ നേതാക്കൾ പ്രകാശ് കാരാട്ട് അങ്ങനെ രാഷ്ട്രീയത്തിൽ വന്നത് പടിപടിയായിട്ട് വളർന്നു വന്നാണോ പ്രകാശ് കാരാട്ട് രാഷ്ട്രീയത്തിലേക്ക് വന്നത്?
അതെ,
ജെ എൻ യു രാഷ്ട്രീയത്തിൽ നിന്നല്ലേ അങ്ങോട്ടേക്ക് പോകുന്നത് പെട്ടെന്ന് തന്നെ, അല്ലാതെ സമൂഹത്തിന്റെ താഴെ അടിത്തട്ടിൽ പ്രവർത്തിച്ച് മനസ്സിലാക്കിയ ആളൊന്നുമല്ല. നമ്മൾ അങ്ങനെ കരുതുകയും വേണ്ട, അതൊന്നും തെറ്റാണെന്നുള്ള അഭിപ്രായമുള്ള ആളല്ല ഞാൻ. അവർ തീർച്ചയായിട്ടും ഇപ്പൊ നമ്മൾ തമാശയ്ക്ക് പറയുന്നൊരു കാര്യമുണ്ട്, അധ്യാപകനാകണമെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് വേണം, ഇനി എക്സ്പീരിയൻസ് കിട്ടണമെങ്കിലോ അധ്യാപകനാവുകയും വേണം എന്ന് പറയുമ്പോൾ രാഷ്ട്രീയത്തിന്റെ കാര്യം.
യെസ്
രാഷ്ട്രീയ നേതാവായി രാജ്യത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തിനെ അവിടെ തിരഞ്ഞെടുക്കാവൂ. അതല്ല അതിന്റെ ശരി. മാത്രമല്ല അദ്ദേഹം ഇപ്പം ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് വർഷക്കാലമായി രാജ്യസഭയിൽ പ്രവർത്തിക്കുകയും ജനങ്ങളുമായിട്ട് സംവദിക്കുകയും ലോകം മുഴുവൻ ചെറ്റു കാണുകയൊക്കെ ചെയ്ത ഒരു നേതാവിനെ ഒരു ഒരു മാറുന്ന കാലഘട്ടത്തിൽ യുവജനതയുടെ യുവജനതയെ ആകർഷിക്കുവാനും ആ സമൂഹത്തിലെ ഒരു വികസന കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കാനും ഒക്കെ കഴിയുന്ന ജെനുവിൻ ആയിട്ടൊരാളെ അവതരിപ്പിക്കുമ്പോൾ നമ്മൾ അതിനെ മുൻവിധിയോടെ കാണണ്ട. ഇനി അങ്ങനെ ചേരത്തില്ലെങ്കിൽ അത് ആ പാർട്ടി സഹിക്കണമെന്നേ. ഞാൻ പറയുന്നത് അങ്ങനെ പാർട്ടി ഒരു മാറി ചിന്തിക്കുമ്പോൾ നമ്മളതിനെ സ്വാഗതം ചെയ്യുകയല്ലേ ചെയ്യേണ്ടത്.
യെസ്,
ബി ജെ പി പറയാണ്, ശരി നിങ്ങളെല്ലാം ഇങ്ങനെ ചെയ്യുന്നു, അടുത്ത ടീം കൊണ്ടുവന്നാൽ നിങ്ങൾ നേതാക്കളെ വെച്ചു, ഞങ്ങള് ദാ ഇങ്ങനെ മാറുന്ന മുഖമുള്ള ഒരാളെ അവതരിപ്പിച്ചത് പരീക്ഷിച്ചിട്ട് അതിനെന്താ കുഴപ്പമെന്താ? നമ്മളതിനെ വലിയ മുൻവിധിയോടെ കാണുന്നത് എന്താ? ഇനി ഈ പാരമ്പര്യമായി വന്ന നേതാക്കന്മാരെല്ലാം എന്താ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഏതെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിച്ച് ചോദ്യം ചോദിച്ചാൽ പോലും കൃത്യമായൊരു മറുപടി പറയാൻ അറിയാത്ത അങ്ങോട്ട് വെച്ചോട്ടോ ആശയങ്ങളും ഈ പറയുന്ന പഴഞ്ചൻ ചിന്താഗതികളും കൊണ്ടിരിക്കുന്നതിന് പകരം മാറുന്ന കാലഘട്ടം കേരളത്തിന്റെ ആവശ്യം എന്താണെന്ന് തിരിച്ചറിയാം. ഇപ്പോഴും ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്ന രണ്ട് മൂന്ന് നിരന്തരമായ വാക്കുകളുണ്ട്. ആഗോളവൽക്കരണം, വർഗീയവൽക്കരണം, പിന്നെ എന്തുകൊണ്ട് ഇവിടുന്ന് യുവജനത അപ്പുറത്തേക്ക് പോകുന്നു?
ഉദാരവൽക്കരണം.
അത് ആഗോളവൽക്കരണത്തിന്റെ ഫലമാണ്. എന്തുകൊണ്ട് വിലക്കയറ്റം ഉണ്ടാകുന്നു? ആഗോളവൽക്കരണത്തിന്റെ ഫലമാണ്. എല്ലാത്തിനും നമുക്ക് പറഞ്ഞൊഴിയാൻ ചില പഴഞ്ചൻ ആശയങ്ങളുണ്ട്. നമ്മൾ പ്രവർത്തിക്കുന്നേ. ഇന്നുള്ള നേതാക്കന്മാരിലെ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള തൊണ്ണൂറ് ശതമാനം നേതാക്കന്മാർ ഫ്ലെക്സ് രാഷ്ട്രീയം കളിക്കുന്നവരല്ലേ? ഫ്ലെക്സുകൾ നിൽക്കുന്ന ദിവസം ഇവരുടെയൊക്കെ രാഷ്ട്രീയം അവസാനിക്കുമെന്ന് നിങ്ങൾ തിരിച്ചറിയുക. എവിടെ അതാത് മണ്ഡലത്തിൽ പരിശീലനമുള്ള അതാത് മണ്ഡലത്തിൽ ജനങ്ങളെ കാണുന്ന ആളുകളെയാണ് അവിടെ നിർത്തി മത്സരിപ്പിക്കുന്നത്. അങ്ങനെയൊന്നും അല്ലല്ലോ. അങ്ങനെയെങ്കിൽ ഈ പറയുന്ന കാര്യം ശരിയാണ്. ഒരു കേരളത്തിൽ പ്രവർത്തിക്കുന്നു, അയാൾക്ക് അവിടെ നിന്ന് മത്സരിച്ച് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ സീറ്റ് കൊടുക്കുന്നു, അവിടെ നിർത്തി മത്സരിപ്പിക്കുന്നു, അവിടെ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നു, ശരിയാണ്. അങ്ങനെ തന്നെയാണ് എല്ലാ പാർട്ടികളും ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ പറയുന്നതോട് ഞാൻ യോജിക്കുന്നു. അങ്ങനെയൊന്നും അല്ലല്ലോ. ഇത് തിരുവനന്തപുരത്ത് നടക്കുന്ന ആളെ വിജയ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ട് വേറൊരു മണ്ഡലത്തിൽ മത്സരിപ്പിക്കും, അദ്ദേഹത്തിന് വേറെ ജാതി രാഷ്ട്രീയത്തിൽ വേറെ അടുത്ത് പറ്റുമെങ്കിൽ അവിടെ കൊണ്ടുപോയി മത്സരിപ്പിക്കും. ഇതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നതാണ്. ഞാനത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ മാത്രം കുറ്റപ്പെടുത്തി പറയല്ല, മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്നതാണ്.
Yes
അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരനെ പോലെ അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പോലും, ഒരു രാഷ്ട്രീയ ഇടതുപക്ഷമോ വലതുപക്ഷമോ അദ്ദേഹം ഒരു വർഗീയവാദിയാണ് എന്നുള്ള തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ല. മാത്രമല്ല, എനിക്ക് വളരെ വ്യക്തിപരമായി അറിയാം, തിരുവനന്തപുരം മണ്ഡലത്തിൽ അദ്ദേഹം പ്രവർത്തനം തുടങ്ങിയെന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ പല മൈനോറിറ്റി കമ്മ്യൂണിറ്റീസും നിലനിൽക്കുന്ന മേഖലകളിൽ പോയി അവിടത്തെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ്. ആരും അദ്ദേഹത്തെ ഒരിടത്ത് പോലും അദ്ദേഹം വർഗീയവാദിയാണെന്നുള്ള ആരോ ആരോപണം ഉന്നയിച്ചിട്ടില്ല. മറ്റൊരു കാര്യം, അദ്ദേഹം ഓരോ സ്ഥലത്തും പോയി ആ സ്ഥലത്തിന് അനുകൃ അനുസൃതമായിട്ടുള്ള ഒരു വികസന കാഴ്ചപ്പാട് അതിനകത്ത് സംവദിച്ചുകൊണ്ട് അതിനകത്ത് നേരിട്ട് ഇടപെട്ടുകൊണ്ടാണ് പ്രവർത്തിച്ചു വരുന്നത്. അത് വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രവർത്തന ശൈലിയാണ്. അപ്പൊ അത് ഇപ്പൊ കേരള രാഷ്ട്രീയത്തിൽ ബി ജെ പി ഒട്ടാകെ മാറ്റിമറിച്ച് മുന്നിൽ കൊണ്ടുവന്ന് നാളെ വിജയത്തിലെത്തിക്കും എന്ന് പറയാനൊന്നും ഞാൻ ആളല്ല. പക്ഷെ ആ മാറ്റത്തെ അംഗീകരിക്കുവാൻ നമ്മൾ തയ്യാറാകണമെന്നുള്ളതാണ്. അത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കേരളത്തിൽ അങ്ങനെ ഒരു മാറ്റം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. ബി ജെ പിയെ എന്ന് മാത്രമല്ല, മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചോളം അനിവാര്യമാണ്. പക്ഷെ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാരണം എന്താ അറിയുക, അങ്ങനെ ഒരു യുവജനതയെ നടത്തിക്കൊണ്ട് വരുവാൻ അല്ലെങ്കിൽ വളർത്തിക്കൊണ്ടുവരാൻ അവർ തയ്യാറല്ല എന്നുള്ളതാണ്. ഇപ്പോഴും മൂന്നാം വട്ടവും നാലാം വട്ടവും അഞ്ചാം വട്ടവും രാഷ്ട്രീയ പാർട്ടിയുടെ സെക്രട്ടറി സ്ഥാനത്ത് കടിച്ചു തുടങ്ങി തുടരണം. കാരണം പാരമ്പര്യം ഭയങ്കര വിഷയമാണല്ലോ.
yes.
യെസ്
എക്സ്പീരിയൻസ് ഭയങ്കര അനുഭവമാണല്ലോ. കാരണം എങ്കിലേ പഴയ അതിൽ നിന്ന് മാറി പുതിയത് എന്ന് പറയുമ്പോൾ ആ പണ്ട് ഞങ്ങൾ അങ്ങനെ പറഞ്ഞെന്ന് ജനങ്ങളെ ഓർമ്മപ്പെടുത്താൻ പറ്റൂ. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഈ മാറ്റത്തെ അംഗീകരിക്കുവാൻ നമ്മൾ തയ്യാറാകണം. അത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല, മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും ഉണ്ടാകട്ടെന്നേ.
ഒരു മിനിറ്റ് വേണം.
വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരെ നിങ്ങൾ എടുക്കുക, പ്രവർത്തിക്കാൻ കഴിയുന്ന നല്ല പ്രൊഫഷണലുകളെ കൊണ്ടുവരിക, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പ്രൊഫഷണൽ പാർട്ടികളാക്കി മാറ്റുക.
യെസ്,
അതിൽ എന്താണ് തെറ്റ്? അതിന്റെ ഫലം ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കട്ടെന്നേ.
ജനാധിപത്യത്തെ കുറിച്ച് പറയും.
അതെ, അത് തന്നെ പറഞ്ഞത്. ജനാധിപത്യത്തിൽ അത് ഉണ്ടാവണമെന്ന് പറഞ്ഞത്. ജനങ്ങൾ തെരഞ്ഞെടുത്തല്ലേ പോകൂ, അല്ലാതെ നേരിട്ട് അങ്ങ് പോകത്തില്ലല്ലോ. ഇവിടെ ഇന്ന് ഒരാൾ തെരഞ്ഞെടുപ്പം ബി ജെ പി പറയാം അദ്ദേഹം വന്ന ഉടനെ നാളെ എന്നാ kerala ത്തിൽ അധികാരത്തിലെത്തും എന്നൊന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹം പ്രവർത്തിക്കട്ടെന്ന അടിത്തട്ടിൽ ആ മാറ്റം ജനങ്ങൾ കാണണ്ട, കണ്ടിട്ട്
അതെ അതെ
ഞാനൊന്ന് പറഞ്ഞോട്ടെ അനിൽ നമ്പ്യാരെ, ഞാനൊരു ഒരു മിനിറ്റ് ഒന്ന് പറഞ്ഞോട്ടെ.
പറ്റുമെങ്കിൽ ജനങ്ങൾ വോട്ട് കൊടുത്താൽ മതി. അല്ലാതെ ഇദ്ദേഹം വന്ന ഉടനെ എന്നാ നാളെ എല്ലാ നൂറ്റി നാൽപ്പത് സ്ഥലങ്ങളിലേക്കും ബി ജെ പിക്കാരെ പറഞ്ഞു വിടാമെന്നൊന്നും തീരുമാനിക്കാനുള്ള വകുപ്പൊന്നും ബി ജെ പിയിലില്ലല്ലോ. അതുകൊണ്ട് അദ്ദേഹം പ്രവർത്തിക്കട്ടെ. ആ പ്രവർത്തന ശൈലി ശരിയാണെങ്കിൽ അതിനെ പിന്തുടരാനുള്ള മനസ്സ് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ കാണിക്കട്ടെ. ഒരു മാറ്റം വരട്ടെ kerala രാഷ്ട്രീയത്തിൽ.
യെസ്.